ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിന്റെ കീഴിൽ വന്നിരിക്കുന്ന വിവിധ താൽക്കാലിക ഒഴിവുകളെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് ഇന്റർവ്യൂ വഴി നേടാൻ പറ്റുന്നതാണ്. ഇതിലേക്ക് കേരള PSC എക്സാമുകളൊന്നും ഉണ്ടായിരിക്കുന്നതല്ല. താൽക്കാലികമായിട്ട് കേരള സർക്കാരിന്റെ വിവിധ വകുപ്പുകളിലായിട്ട് നിങ്ങൾക്ക് ജോലി നേടാൻ പറ്റും. നമുക്കേതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനിൽ ഏതെല്ലാം പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ താൽക്കാലിക ഒഴിവുകൾ വന്നിരിക്കുന്നത് നോക്കാം. ഇപ്പോൾ കേരള സർക്കാരിന്റെ വിവിധ പഞ്ചായത്തുകളിലേക്കൊക്കെ ആയിട്ട് ഇപ്പോൾ വ്യത്യസ്തമായിട്ട് ഒഴിവുകളിലേക്ക് താൽക്കാലിക നിയമനങ്ങൾ വന്നിട്ടുണ്ട്. അതിൽ നോക്കുകയാണെങ്കിൽ ക്ലർക്ക് കം അക്കൗണ്ടന്റ് നിയമനമുണ്ട്, അതുപോലെ അപ്രന്റീസ് ക്ലർക്ക് നിയമനമുണ്ട്. അതുപോലെ എറണാകുളം സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ താൽക്കാലിക നിയമനം, കുടുംബശ്രീ ജില്ലാ മിഷന് കീഴിൽ വാക്കിൻ ഇന്റർവ്യൂ, പിന്നെ കിറ്റാർസിൽ research assistant, full time sweeper ഉണ്ട്, ട്രാക്ടർ ഡ്രൈവർ ഒഴിവുണ്ട്, കെയർ ഗീവർ ഉണ്ട്, അതുപോലെ അക്രഡിറ്റഡ് ഓവർസിയർമാരെ നിയമിക്കുന്നുണ്ട്. അതുപോലെ ഹാൻഡ് ഹോൾഡ് സപ്പോർട്ടിംഗ് സ്റ്റാഫ് നിയമനം, ഫാർമസിസ്റ്റ് നിയമനം, അങ്ങനെ 11ഓളം തസ്തികകളായിട്ട് വിവിധ പഞ്ചായത്തുകളിലേക്കാണ് നിയമനം. നമ്മൾ ഓരോന്ന് നോക്കുകയാണെങ്കിൽ ക്ലർക്ക് കം അക്കൗണ്ടന്റ് നിയമനം വന്നിരിക്കുന്നത് സംസ്ഥാന സർക്കാരിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന Agency for Development of Aquaculture ADAK Parappanangadi Ullanam fish seed ഫാമിലെ ക്ലർക്ക് കം അക്കൗണ്ടന്റ് തസ്തികയിൽ ദിവസ വേതനാടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നുണ്ട്. BCom ബിരുദം, അതുപോലെ MS Office, Tally, type writing, English, Malayalam lower എന്നിവയാണ് അടിസ്ഥാന യോഗ്യതകൾ. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ജനുവരി 19-ന് രാവിലെ 9:30-ന് അസൽ സർട്ടിഫിക്കറ്റുകളും പകർപ്പും സഹിതം ഉള്ളണം ഫിഷ് സീഡ് ഫാമിൽ നടക്കുന്ന അഭിമുഖത്തിന് ഹാജരാവണമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഫോൺ നമ്പർ 0494 2961018 നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ അപ്രന്റീസ് ക്ലർക്ക് നിയമനമാണ്. തൃശൂർ ജില്ലയിലെ 9 ITIകളിലേക്ക് അപ്രന്റീസ് ക്ലർക്കുമാരെ നിയമിക്കുന്നതിന് പട്ടികജാതി വിഭാഗക്കാരിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. യോഗ്യതാ ബിരുദവും DCA or COPA, Malayalam computing പരിജ്ഞാനവും. പ്രതിമാസം 10,000 രൂപ സ്റ്റൈപ്പൻഡായി ലഭിക്കും. ഒരു വർഷമാണ് പരിശീലന കാലാവധി. താല്പര്യമുള്ളവർ ബയോഡാറ്റ ഉൾപ്പെടെ വെള്ളപ്പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷ ജാതി, പ്രായം, വിദ്യാഭ്യാസ യോഗ്യത എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതം ജില്ലാ പട്ടികജാതി വികസന ഓഫീസർ, സിവിൽ സ്റ്റേഷൻ, അയ്യന്തോൾ 680003 എന്ന വിലാസത്തിൽ ജനുവരി 25-ന് വൈകിട്ട് 5-നകം ലഭ്യമാക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇതിൽ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. 04872360381 നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ എറണാകുളം സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ താൽക്കാലിക നിയമനമാണ്. എറണാകുളം സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മെഡിസെപ് പദ്ധതിക്ക് കീഴിൽ സിയാം ടെക്നീഷ്യൻസ് തസ്തികയിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ താൽക്കാലിക നിയമനം നടത്തുന്നുണ്ട്. യോഗ്യത സയൻസ് വിഷയത്തിൽ പി ഡിഗ്രി അല്ലെങ്കിൽ +2 അല്ലെങ്കിൽ തത്തുല്യ കോഴ്സ്, കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിൽ നിന്നും റേഡിയോളജിക്കൽ ടെക്നോളജിയിൽ ഡിപ്ലോമ 2 വർഷത്തെ കോഴ്സ് അല്ലെങ്കിൽ തത്തുല്യം, കേരള പാരാമെഡിക്കൽ കൗൺസിൽ രജിസ്ട്രേഷൻ. പ്രായപരിധി 1-1-2024-ന് 18 ടു 36. താല്പര്യമുള്ളവർ യോഗ്യത, വയസ്സ്, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളും അതുപോലെ തന്നെ പകർപ്പും സഹിതം ജനുവരി 25-ന് സിസിഎം ഹാളിൽ രാവിലെ 11:30-ന് എഴുത്തു പരീക്ഷയ്ക്കും തുടർന്ന് നടക്കുന്ന ഇന്റർവ്യൂവിലും പങ്കെടുക്കണം. രജിസ്ട്രേഷൻ അന്നേ ദിവസം രാവിലെ 10:30 മുതൽ 11:30 വരെ മാത്രമായിരിക്കും എന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. പിന്നെ കുടുംബശ്രീ ജില്ലാ മിഷന് കീഴിൽ വാക്കിൻ ഇന്റർവ്യൂ ആണ്. കുടുംബശ്രീ ജില്ലാ മിഷന് കീഴിൽ വിവിധ സിഡിഎസുകളിൽ കമ്മ്യൂണിറ്റി കൗൺസിലറുടെ താൽക്കാലിക ഒഴിവുകളിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നുണ്ട്. യോഗ്യത കുടുംബശ്രീ കുടുംബാംഗങ്ങളായ വനിതകളായിരിക്കണം. Sociology, social work, psychology, anthropology, women studies എന്നിവയിൽ ബിരുദം, ബിരുദാനന്തര ബിരുദം. യോഗ്യതാ പരിജ്ഞാനം അഭികാമ്യം. ജെൻഡർ റിസോഴ്സ് പേഴ്സണായി 3 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കും. അപേക്ഷയോടൊപ്പം സിഡിഎസിന്റെ സാക്ഷ്യപത്രം, പ്രായം, യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളും പകർപ്പുകളും സഹിതം അയ്യന്തോൾ സിവിൽ ലൈൻ ലിങ്ക് റോഡിലെ സ്നേഹിത ജെൻഡർ ഹെൽപ്പ് ഡെസ്ക് ഓഫീസിൽ ജനുവരി 22-ന് രാവിലെ 10:30-ന് 10 മുതൽ നടക്കും. വാക്കിൻ ഇന്റർവ്യൂവിൽ പങ്കെടുക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഫോൺ നമ്പർ 04872362517 നമ്പറിലോ 04872382573 നമ്പറിലോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ കിറ്റാറ്റ്സിൽ റിസർച്ച് അസിസ്റ്റന്റ് നിയമനമാണ്. കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കിറ്റാറ്റ്സ് Kerala Institute for Research Training and Development Studies of Scheduled Castes and Scheduled Tribe വകുപ്പിലേക്ക് വയനാട് ഗോത്രഭാഷ കലാപഠന കേന്ദ്രം പദ്ധതിയുടെ നടത്തിപ്പിനായി താൽക്കാലിക കരാർ അടിസ്ഥാനത്തിൽ റിസർച്ച് അസിസ്റ്റന്റ് തസ്തികയിൽ നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചു. ഒരു ഒഴിവാണുള്ളത്. ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്നും ആന്ത്രോളജി അല്ലെങ്കിൽ ലിംഗ്വിസ്റ്റിക് വിഷയത്തിൽ നേടിയ ഒന്നാം ക്ലാസ് ബിരുദാനന്തര ബിരുദം, അതുപോലെ മലയാളത്തിൽ ഭംഗിയായി ആശയം വികസിപ്പിക്കാനും എഴുതുവാനുമുള്ള കഴിവ്, നിരന്തരം ട്രൈബൽ സെറ്റിൽമെന്റിൽ യാത്ര ചെയ്ത് വിവരശേഖരണം നടത്തുവാനുള്ള കഴിവ് എന്നിവയാണ് യോഗ്യത. പട്ടികവർഗ സമുദായങ്ങൾക്കിടയിൽ മുമ്പ് ജോലി ചെയ്ത് പരിചയം അഭികാമ്യം. പ്രതിഫലം പ്രതിമാസം 30,995 രൂപ. കാലാവധി 8 മാസം. അപേക്ഷകർക്ക് 1-1-2024-ന് 36 വയസ്സ് കൂടാൻ പാടില്ല. പട്ടികജാതി വർഗ, പട്ടികവർഗ പിന്നാക്ക വിഭാഗക്കാർക്ക് നിയമാനുസൃത വയസ്സളവ് ലഭിക്കുന്നതാണ്. പിന്നെ ഫുൾ ടൈം സ്വീപ്പർ നിയമനമാണ്. എടവണ്ണ സീതി ഹാജി സ്മാരക ഗവൺമെന്റ് ഹൈസ്കൂളിൽ നിലവിലുള്ള ഫുൾ ടൈം സ്വീപ്പർ തസ്തികയിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നുണ്ട്. ജനുവരി 17-ന് രാവിലെ 11-ന് അഭിമുഖം നടക്കുന്നതാണ്. താല്പര്യമുള്ള ഏഴാം ക്ലാസ് യോഗ്യതയുള്ളവർ അസൽ രേഖകൾ സഹിതം സ്കൂൾ ഓഫീസിൽ എത്തണമെന്ന് അറിയിച്ചിട്ടുണ്ട്.
പിന്നെ ട്രാക്ടർ ഡ്രൈവർ താൽക്കാലിക ഒഴിവാണ്. ഒരു കേന്ദ്ര അർദ്ധ സർക്കാർ സ്ഥാപനത്തിൽ ട്രാക്ടർ ഡ്രൈവർ തസ്തികയിൽ ഓപ്പൺ വിഭാഗത്തിൽ നിലവിലുള്ള ഒരു താൽക്കാലിക ഒഴിവിലേക്ക് നിയമനം നടത്തുന്നുണ്ട്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ജനുവരി 27-ന് മുൻപായി യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് സഹിതം അടുത്തുള്ള എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ നേരിട്ട് ഹാജരാകണമെന്ന് അറിയിച്ചിട്ടുണ്ട്. SSLC, tractor driving licence, tractor driver തസ്തികയിലെ 3 വർഷത്തെ പ്രവൃത്തി പരിചയം, മോട്ടോർ മെക്കാനിസത്തിലുള്ള അറിവ്, അതുപോലെ തന്നെ വാഹനത്തിനുണ്ടാകുന്ന സ്വാഭാവിക കേടുപാടുകൾ പരിഹരിക്കാനുള്ള കഴിവാണ് പറഞ്ഞിരിക്കുന്നത് എന്നിവയാണ് യോഗ്യത. പ്രായം 18 വയസ്സ് മുതൽ 30 വയസ്സ് വരെയുള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ കെയർ ഗീവർ നിയമനമാണ്. ആലപ്പുഴ നീലമ്പേരൂർ ഗ്രാമപഞ്ചായത്ത് പകൽ വീട് പദ്ധതിയിലേക്ക് കെയർ ഗീവർ തസ്തികയിലേക്ക് അപേക്ഷിക്കാം. യോഗ്യത +2, അതുപോലെ ജെറിയാട്രിക് കെയറിൽ കുറഞ്ഞത് 3 മാസത്തെ പരിശീലനം പൂർത്തിയായവർക്ക് മുൻഗണന ലഭിക്കും. അതുപോലെ തന്നെ 0477271061 നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ അക്രഡിറ്റഡ് ഓവർസിയർമാരെ നിയമിക്കുന്നുണ്ട്. ആലപ്പുഴ വടക്ക് ഗ്രാമപഞ്ചായത്ത് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലേക്ക് അക്രഡിറ്റഡ് ഓവർസിയർമാരെ കരാറടിസ്ഥാനത്തിൽ നിയമിക്കുന്നുണ്ട്. 3 വർഷ സിവിൽ ഡിപ്ലോമ അല്ലെങ്കിൽ 2 വർഷ ഡ്രാഫ്റ്റ്മാൻ സിവിൽ ഡിപ്ലോമ യോഗ്യതയും 18 to 35 വയസ്സ് പ്രായമുള്ളവർക്കും അപേക്ഷിക്കാം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ജനുവരി 25-ന് വൈകുന്നേരം 5-ന് മുമ്പായി ബയോഡേറ്റയും യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പും ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ എത്തിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. പിന്നെ ഹാൻഡ് ഹോൾഡ് സപ്പോർട്ടിംഗ് സ്റ്റാഫ് നിയമനമാണ്. എറണാകുളം ജില്ലയിൽ വിവിധ സർക്കാർ ആശുപത്രികളിൽ കൊച്ചി സ്മാർട്ട് മിഷൻ ലിമിറ്റഡ്, അതുപോലെ CCML fund ഉപയോഗിച്ച് നടപ്പിലാക്കുന്ന ഇ ഹെൽത്ത് പദ്ധതിയുടെ ഭാഗമായി ഹാൻഡ് ഹോൾഡ് സപ്പോർട്ടിംഗ് സ്റ്റാഫ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നുണ്ട്. കരാറടിസ്ഥാനത്തിൽ 6 മാസത്തേക്ക് താൽക്കാലികമായിട്ടാണ് നിയമനം. ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസിൽ 3 വർഷത്തെ ഡിപ്ലോമ, ഹാർഡ്വെയർ ആൻഡ് നെറ്റ്വർക്കിങ്ങിൽ 1 വർഷത്തെ പ്രവൃത്തി പരിചയം, ആശുപത്രി മാനേജ്മെന്റ്, അതുപോലെ സോഫ്റ്റ്വെയർ ആൻഡ് ഇംപ്ലിമെന്റേഷനിൽ പ്രവൃത്തി പരിചയം തുടങ്ങിയവ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. 10,000 രൂപ മാസവേതനവും ലഭിക്കും. താല്പര്യമുള്ളവർ ജനുവരി 22-ന് രാവിലെ 11-ന് ജില്ലാ മെഡിക്കൽ ഓഫീസിൽ നടത്തുന്ന അഭിമുഖത്തിൽ അസൽ സർട്ടിഫിക്കറ്റുകളുമായി പങ്കെടുക്കേണ്ടതാണ്. രാവിലെ 10-ന് ഹാജരാകേണ്ടതാണ്. അതുപോലെ 11:30-ന് ശേഷം ലഭിക്കുന്ന അപേക്ഷകൾ സ്വീകരിക്കുന്നതല്ല. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. പിന്നീട് ഫാർമസിസ്റ്റ് നിയമനമാണ്. കോട്ടയം നാട്ടകം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ ഫാർമസിസ്റ്റിനെ നിയമിക്കുന്നുണ്ട്. ഫാർമസി കോഴ്സ് സർട്ടിഫിക്കറ്റും ഫാർമസി കൗൺസിൽ രജിസ്ട്രേഷനുമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാം. അപേക്ഷകൾ ഫോട്ടോയും ഫോൺ നമ്പറും അടങ്ങുന്ന ബയോഡാറ്റയും അസൽ സർട്ടിഫിക്കറ്റുകളും സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുകളും സഹിതം ജനുവരി 22-ന് വൈകിട്ട് 5-നകം നാട്ടകം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നൽകണം. അതുപോലെ യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് കോട്ടയം നഗരസഭയിൽ വെച്ച് ജനുവരി 25-ന് ഉച്ച കഴിഞ്ഞ് 3:30-ന് അഭിമുഖം നടത്തും. വിശദവിവരങ്ങൾക്ക് 048123622999 നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.
ഇപ്പം ഇത്രയും ജോബുകളാണ് ഇപ്പോൾ താൽക്കാലികമായിട്ടുള്ളത്. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരം ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ ഫ്രണ്ട്സുകൾ ആരെങ്കിലും ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. നമുക്കായാലും അടുത്ത Notification കാണാം. Thank you for watching. Have nice day.